Hello guys, welcome to our new video. അപ്പൊ ഇന്ന് ഈ ഇപ്പോൾ സമയം ആറ് മണിയാണ്. ഇന്ന് ആ, ഞാനും എൻ്റെ അച്ഛനും എൻ്റെ അനിയനും കൂടി ഓടാൻ പോവാണ്. ആ, എല്ലാ സമയത്തും അച്ഛനും അനിയനും കൂടാണ് പോവുക. അച്ഛനൊരു ക്യാമ്പ് നടത്തുന്നുണ്ട്, സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമി എന്ന് പറഞ്ഞിട്ടാണ്. ആ വീഡിയോസ് രാജേഷ് ബാലൻ എന്ന യൂട്യൂബ് ചാനലിലും ഇടാറുണ്ട്. ആ, എല്ലാ സമയത്തും അവർ പോകാറുണ്ട്. ഞാൻ വളരെ മടിച്ചാണ്, രാവിലെ നേരത്തെ എനിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അപ്പൊ ഇന്ന് എന്തായാലും ഒരു പരീക്ഷണത്തിന് പോവാണ്. മലമ്പുഴയ്ക്കാണ് നമ്മൾ ഓടാൻ പോകുന്നത്. എട്ട് കിലോമീറ്റർ ആണ് ഇവിടെ നിന്ന് അവിടേക്കുള്ളത്. അപ്പൊ എന്താവുന്നൊന്നും അറിയില്ല, നമുക്ക് പോവാം. ഗായ്സ്, ഞങ്ങളപ്പോ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും ഫ്രണ്ടിൽ ഓടിപ്പോണ്ട്, ഞാനും എൻ്റെ അച്ഛനും മാത്രം ബാക്കി. ഹലോ ഗൈസ്, അപ്പോൾ ഇതാ ഒന്നര കിലോമീറ്റർ നമ്മൾ ഓടിയെത്തി. അച്ഛനും അവരൊക്കെ ഓടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പല വഴി വെച്ചിട്ട് നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു ഇതില്ല, ആന വരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു പേടി. ഞങ്ങള് അങ്ങനെ പകുതി കിലോമീറ്റർ എത്തിയപ്പോഴേക്കും ദാ അവിടെ ഒരു അമ്മൂമ്മയും അപ്പൂപ്പനും ഉണ്ട്. വളരെ സന്തോഷം തോന്നി നടക്കാൻ പോകുന്നത്.
ನಗುವು ಓ ಮೂಗನಲೇ ನೀನಾಜಾಲಿ ತಿಳಿಸಿ.
ഇത്രയും പ്രായമായിട്ട് നടക്കാൻ ഇറങ്ങിയതാണ് അവർ. കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അയ്യോ, ഇത് ഭയങ്കര കയറ്റം തന്നെ ഗൈസ്, എന്നെ കൊണ്ട് ഓടാൻ പറ്റില്ല. നടക്കുന്നില്ല ഗൈസ്. ഗൈസ്, ഞാനിപ്പോ അവരുടെ കൂടെ ഓടുന്നുണ്ട്. അച്ഛൻ എന്നെ കുറേ പറഞ്ഞ് പേടിപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ആനയുണ്ട്, പുലിയുണ്ട്, മാനുണ്ട്. അല്ല, അത് സത്യം കൂടിയാണ്, ഞാൻ കണ്ടിട്ടുമുണ്ട്. എനിക്ക് ഭയങ്കര പേടിയാണ്, അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ കൂടെ ഓടുന്നത്. അപ്പൊ ഗൈസ്, രണ്ടര കിലോമീറ്റർ ആയിട്ടുണ്ട്. എന്തായാലും വലിയ സന്തോഷം തോന്നി. അവർക്ക് അവിടെ ഓടി എത്തിയിട്ടുണ്ട്. നമുക്ക് ഇതാ ഈ ഹിൽ സ്റ്റേഷൻ കയറി നോക്കി.
പവനായി ശവമായി. അയ്യോ, ഇങ്ങോട്ട് നോക്ക് thakkudu.
ഗൈസ്, വളരെ പ്രശ്നമായി ഗൈസ്. എനിക്കിനി വയ്യ. ഇപ്പൊ തന്നെ മുഖമൊക്കെ തുടുത്തു. ഇനി ഒരു കിലോമീറ്റർ ഉണ്ട്, എന്നെ കൊണ്ട് പറ്റില്ല. മലമ്പുഴയ്ക്ക് കുറേ പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷെ ഇത്രയും ദൂരം ഉണ്ട് എനിക്കിപ്പോഴാ ഗൈസ് മനസ്സിലാവുന്നത്. അയ്യോ, ഇത്രയും ദൂരമേ വണ്ടി ഉണ്ടാവില്ല. അപ്പൊ ഗൈസ്, ദാ ഒരു കിലോമീറ്റർ ഇനി നമുക്കുള്ളൂ. വരൂ ഗൈസ്, പോവാ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ അഞ്ച് കിലോമീറ്റർ പോയുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ തിരിച്ചു. എനിക്ക് വയ്യാതാ. ഏട്ടന്മാരെല്ലാവരും ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ കൊണ്ട് വയ്യാതായി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ അഞ്ച് കിലോമീറ്റർ ഓടിയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഹിൽസൊക്കെ കയറി ഓടിയിട്ട് തിരിച്ചു പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ചത് ഡാമിലേക്കാണ്. പക്ഷേ കുറച്ചും കൂടി ഉണ്ട്, മൂന്ന് കിലോമീറ്ററും കൂടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനെ തിരിച്ചു. എല്ലാവരും ഫ്രണ്ടിലും പോകുന്നുണ്ട്. ഞാനാണ് ലാസ്റ്റ്. എന്നെ കൊണ്ട് വയ്യ ഗൈസ്. ഇനി മേലെ ഞാൻ മലമ്പുഴ എന്നുള്ളത് പറയില്ല ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതാ നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു ട്രെയിന് പോകുന്നുണ്ട്. അപ്പോൾ ഇതേ ആ ട്രെയിൻ പോയി കഴിഞ്ഞിട്ട് വേറൊരു ട്രെയിനും കൂടി വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ പെട്ടു. അങ്ങനെ അങ്ങനെയൊക്കെയോ നമ്മുടെ വീടെത്തിയിട്ടുണ്ട്. ഇനി ജന്മത്തിന് ഞാൻ മലമ്പുഴയ്ക്ക് ഓടാൻ വേണ്ടി പോവില്ല. ഹായ് ഗൈസ്, ഞാനപ്പോ പെട്ടു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ വീടെത്തിയിട്ടുണ്ട്. ഇനി ഒരിക്കലും ഞാൻ മലമ്പുഴയ്ക്ക് പോവില്ല. അപ്പൊ ബൈ.